ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കപ്പലണ്ടി കൃഷി വിളവെടുപ്പ് നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കപ്പലണ്ടി കൃഷി വിളവെടുപ്പ് നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 3-ൽ കോച്ചാലി പെരുന്തോടിന്റെ സമീപം തരിശു ഭൂമിയിൽ നടത്തിയ കപ്പലണ്ടി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം MLA T Tyson master നിർവഹിച്ചു.
അല്ലേ? നമ്മുടെ പ്രദേശത്ത് എന്തെല്ലാം സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട് അല്ലേ? ഉണ്ടല്ലോ. നമുക്കാണെങ്കിൽ സമയത്തിൻ്റെ ചെറിയ സമയം നമ്മളൊന്ന് വിനിയോഗിക്കാൻ തയ്യാറായാൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പം തോടിൻ്റെ സൈഡ് നിങ്ങളിപ്പോൾ കപ്പലണ്ടി ചെയ്തു. കപ്പലണ്ടി നിങ്ങളൊരു ആദ്യ രീതിയിൽ എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്യുമ്പോഴും ചെറുതായിട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഈ മണ്ഡലത്തിലെ ആദ്യത്തെ കൃഷിയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും ആദ്യം ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾ തുടങ്ങിയവരെ പിന്നെ ഇത് ചെയ്യല്ലോ, നിങ്ങൾ തുടങ്ങുന്ന ആളുകൾ നിങ്ങളാണ്. ഈ സൈഡിൽ കുറേയും കൂടെ ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് അടുത്ത പ്രാവശ്യം അത് ആലോചിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം തന്നെ അതിനുള്ളിൽ ചെയ്യാവുന്ന പലതുമുണ്ട്. അപ്പുറത്തിപ്പുറത്ത് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് താറാവിനെ ഇറക്കാൻ ആലോചിച്ച് നോക്കി, പ്രശ്നമുണ്ടോ? അങ്ങനെ തീരുമാനിച്ചാൽ, നിങ്ങൾ യൂണിറ്റായിട്ട് തീരുമാനിച്ചാൽ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം. നിങ്ങളുടെ ആദ്യത്തെ ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അത് ആ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം.
സന്തോഷം.
അത് ഒരു 100 എണ്ണോ വല്ലതൊക്കെ തരുന്നുണ്ടെങ്കിൽ വെള്ളം ഇതിൽ ഫുള്ള് വെള്ളമുണ്ട്, ഇതിൽ വെള്ളമുണ്ട്. ഇതിനുള്ളിൽ കയറാനുള്ള പടി മാത്രം മതി. ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്ന രണ്ട് പ്രദേശമുണ്ട്. രണ്ട് പ്രദേശത്ത് വിജയമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആകെ ഉള്ളത് ഇതൊന്ന് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു വല വേണ്ടി മാത്രമേ ഉള്ളൂ. പടിഞ്ഞാറ് എന്താ വല ഇഷ്ടം പോലെ ഉണ്ട്. അതിനുള്ളിൽ ഇറക്കുക, ഇത് ചെയ്യുക, മുട്ടയൊക്കെ കിട്ടണ മുകളിലൊരു കൂട് പോലെ തയ്യാറാക്കുക. രാവിലെ തുറന്ന് എവിടേക്ക് വിടാ, തോട്ടിലേക്ക് വിടാ, വൈകിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറുക. എന്തൊരു സുഖമുള്ള പണിയാണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാൻ പറ്റുന്ന പണികൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് ആദായകരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു 250-300 രൂപ ഉണ്ടാക്കാൻ തൊഴിലുറപ്പിൽ പോണ കാശ് ഇവിടെ കിട്ടിയാൽ മതിയല്ലോ നമുക്ക്, അല്ലേ? തൊഴിലുറപ്പിന്റെ വേറെ കാശായിക്കോട്ടെ, പ്ലസ് ഇതും കൂടെ ആയിക്കോട്ടെ, അല്ലേ? രണ്ടും കൂടെ ആകുമ്പോഴാ.
പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പെരുന്തോടിൻ്റെ ഇരു സൈഡിലും നല്ല രീതിയിൽ കൃഷി ചെയ്യാം എന്ന ഒരു പ്രേരണ നൽകിയത് ബഹുമാന്യനായ MLA ആണ്. ആ പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശം തന്നെ നമ്മുടെ വാർഡിലുള്ള തൊഴിലാളികൾ തിരഞ്ഞെടുത്തത്. നേരത്തെ സ്വാഗതത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിയത് സംബന്ധിച്ച് പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. എന്തായാലും തരിശുരഹിത പഞ്ചായത്ത് എന്നുള്ളതാണ് അടുത്ത വർഷത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റ്. അതിൻ്റെ മുന്നോടിയായി വാർഡ് 3 ഒരു മാതൃകാ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ വർഷം 2024-25 വർഷത്തിൽ തെരഞ്ഞെടുത്തു. അത് വിജയമാണ്. ഇത് മറ്റു വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കപ്പലണ്ടി കൃഷി നടത്തിയത്. വ്യത്യസ്ത കൃഷികളുണ്ട്, തൊട്ടപ്പുറത്ത് പയറുണ്ട്, കൊള്ളിയുണ്ട്, നേരത്തെ കൂർക്കയും അതുപോലെ തന്നെ നമ്മുടെ കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള ഔഷധ സസ്യങ്ങളെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു.
5 പഞ്ചായത്തുകളിൽ കൂടി കടന്നു പോകുന്ന പെരുന്തോടിന്റെ സമീപത്ത് ആദ്യമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്താണ് ഒക്ടോബർ മാസത്തിൽ കപ്പലണ്ടി കൃഷി ഇറക്കിയത്. കൃഷിസ്ഥലത്ത് കൂർക്ക, മരച്ചീനി, പയർ തുടങ്ങിയ വിവിധയിനം കൃഷികൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി JLG ഗ്രൂപ്പുകളാണ് നടത്തിവന്നത്. 750 ഗ്രാം കപ്പലണ്ടി വിത്ത് വിതച്ചതിൽ നിന്ന് 10 കിലോഗ്രാം വിളവെടുപ്പ് ലഭിച്ചു. 30 തൊഴിലാളികൾക്ക് 50 ദിവസം തൊഴിൽ നൽകാനും സാധിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman CC Jaya, ward member KR Rajesh, MGNRE assistant engineer NM Shyamli, MV Vidya, Lini Niyatha, mate Sreeja, Perunthode സംരക്ഷണ സമിതി ചെയർമാൻ ഷിജു TS തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.